ओके, मेरी मम्मी आज मुझसे मिलने आई है। क्या है, मेरी मम्मी आज मिलने आई है। मैं इनको चेन पहना रही हूँ, मुझे जो गिफ्ट अभी मिली थी। मेरा हर कुछ गिफ्ट यही है। ये गोल्ड का है,
<laughs> खुश है?
बहुत।
मम्मी मिलने आई इसकी वजह से।
Maha Kumbh Mela viral girl Monalisa के लिए स्पेशली मेड की स्पेशली मेड हाँ थोड़ा दिखाओ।
കുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാൻ കുടുംബത്തോടൊപ്പമാണ് പതിനാറുകാരി എത്തിയത്. ഇൻഡോറിൽ നിന്നുള്ള മോനി ഭോസ്ലെയുടെ ദൃശ്യങ്ങൾ ആരോ പകർത്തി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതോടെ ആളുകൾ അവൾക്കൊപ്പം ചിത്രങ്ങളെടുക്കാനും റീലെടുക്കാനും തുടങ്ങി. ഇതോടെ പിതാവിന് മകളെ നാട്ടിലേക്ക് മടക്കി അയക്കേണ്ടി വന്നു. ആമ്പർ കണ്ണുകളാണ് മോനിയുടെ പ്രത്യേകത. സാധാരണ കാണുന്ന നീല, കറുപ്പ്, തവിട്ട് നിറങ്ങളിലുള്ള കണ്ണുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്വർണ്ണ നിറത്തിലുള്ളതാണ് ആമ്പർ കണ്ണുകൾ. ഹോളിവുഡ് താരം ജെന്നിഫർ ലോപ്പസിനും ഗായകൻ ജസ്റ്റിൻ ബീബറിനും ആമ്പർ കണ്ണുകളാണ്. ഈ അത്യപൂർവമായ ആമ്പർ കണ്ണുകളും വടിവത്ത മൂക്കും ഇളം തവിട്ട് നിറവും മോനി ഭോസ്ലെ ഇപ്പോൾ ഇൻസ്റ്റയിലും താരമാക്കി. മോനി ഭോസ്ലെ പിന്തുടർന്നവർ നാല് ലക്ഷത്തിലേറെയായി. ജന്മദിനാഘോഷിക്കുന്നതിന്റെ വീഡിയോ മൂന്ന് ലക്ഷത്തിലേറെ പേർ കണ്ടുകഴിഞ്ഞു. എല്ലാവർക്കും നന്ദി പറഞ്ഞായിരുന്നു മോനിയുടെ ജന്മദിനാഘോഷ പോസ്റ്റ്.
monalisa എന്ന ഈ ഒരു വൈറൽ പെൺകുട്ടിയെ എല്ലാവർക്കും അറിയാലോ. ഇന്ന് ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ തന്നെ ലോകമൊട്ടാകെ അറിയപ്പെടുന്ന ഒരു വൈറൽ പെൺകുട്ടി തന്നെയാണ് നമ്മുടെ monalisa. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കൂടി വന്നപ്പോൾ കേരളക്കര ആകെ ആഹ്ലാദത്തോടെയായിരുന്നല്ലേ നമ്മുടെ ബോച്ചെയാണ് മൊണാലിസയെ കേരളക്കരയിലേക്ക് കൊണ്ടുവന്നത്. ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോയിൽ നമ്മുടെ monalisa ഒരു ഡയമണ്ട് നെക്ലസ് എടുത്ത് അമ്മയുടെ കഴുത്തിലിട്ട് കൊടുക്കുകയാണ്. ആ ഡയമണ്ട് നെക്ലസ് ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ. നമ്മുടെ കേരളത്തിൽ നിന്ന് കിട്ടിയ ഒരു ഗിഫ്റ്റ്, വാലന്റൈൻസ് ഡേയിൽ നമ്മുടെ boche സമ്മാനിച്ച ഒരു ഗിഫ്റ്റ് തന്നെയാണ്. ഇവിടെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ എന്റെ എല്ലാ ഗിഫ്റ്റും എന്റെ അമ്മയ്ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ monalisa ആ ഒരു അമ്മയുടെ കഴുത്തിലേക്ക് ആ ഒരു മാല ഇട്ട് കൊടുക്കുന്നത്, ആ ഒരു ഡയമണ്ട് നെക്ലസ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും ഭയങ്കര സന്തോഷത്തിലാണ് ഈ ഒരു കുടുംബം ഇപ്പോൾ. ഇത്തരത്തില് പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഫെയിം, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ ഉദ്ഘാടനം, ഒരു ഡയമണ്ട് നെക്ലസ്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആളുകളോടുള്ള ഒരു സ്നേഹവും പെരുമാറ്റവും, പിന്നെ പുതിയ സിനിമ എന്ന് പറയുമ്പോൾ ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറയുന്ന ആ ഒരു സിനിമ, അതിനു വേണ്ടിയിട്ടുള്ള ആക്ടിങ്ങും കാര്യങ്ങളെല്ലാം നമ്മുടെ monalisa ചെയ്യുകയാണ്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ സംവിധായകനായ സരോജ് മിശ്ര, അദ്ദേഹത്തോടൊപ്പം തന്നെയായിരുന്നു monalisa ഈ കേരളത്തിലേക്ക് എത്തിയിരുന്നത്. പക്ഷേ ഈ ആളുകൾക്ക് ചില സൂക്കേടുണ്ടല്ലേ, ആരെങ്കിലും ജസ്റ്റ് ഒരു ഒന്ന് ഫെയിം ആയാൽ പിന്നെ അവരോടൊപ്പം ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പരക്കെ അവിടെ ഒരു അപരാധം പറച്ചിലാണല്ലേ. എന്തായാലും ഈ ഒരു പെൺകുട്ടിക്കും അത്തരത്തിലുള്ള ഒരു എന്താണ് ഒരു അപവാദം തന്നെയാണ് കേൾക്കേണ്ടി വന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് monalisa പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതും ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
नमस्कार, मेरा नाम monalisa Bhosle है और मैं कोई बम्बई वगैरह कहीं नहीं गई। अभी मैं मध्य प्रदेश में ही हूँ और कुछ एक्टिंग सीख रही हूँ, पढ़ाई सीख रही हूँ। आप जैसा सोच रहे हो वैसा कुछ भी नहीं है। और मेरे साथ में मेरी बहन, मेरे बड़े पापा भी है। देखो मेरी बहन है, हाय। मेरे बड़े पापा है।
ऐसा कुछ नहीं है सर, जैसे लोग सोच रहे हैं ऐसा कुछ नहीं है सर। बहुत बढ़िया है, हमको हमारे पास आते हैं और बहुत से जैसे कुछ सिखाना चाह रहे हैं, सब कर रहे हैं ऐसे कुछ।
सनोज मिश्रा सर बहुत अच्छा है, मुझे बेटी की तरह मानते हैं। आज तो जैसे लोग न्यूज में झूठी खबरें फैला रहे हैं, ये सब झूठी बातें हैं। मैंने खुद देखा है सनोज मिश्रा बहुत इज्जतदार है, बहुत अच्छे हैं, उनका सौभाग्य बहुत अच्छा है, मुझे अच्छा लगा।
नमस्कार।
ओके, नमस्कार।
കണ്ടോ, അവള് പറയുന്നത് ഇപ്പം എല്ലാരും പറയണെന്ന് വെച്ചാൽ ഈ ഒരു മൊണാലിസയും ആ ഒരു സരോജ് മിശ്രയും കൂടെ മുംബൈയിലിരുന്ന് കറക്കമാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞാണ് ഈ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു ലൈവ് വീഡിയോയിലൂടെ വന്നത്. ഞാനിപ്പോ മധ്യപ്രദേശിൽ തന്നെയാണ്, ഇവിടെ നിന്നുകൊണ്ടാണ് ആക്ടിങ്ങും പഠനവും. അപ്പൊ കൂടെ ബഡേ പാപ്പ, ബഡേ പാപ്പ എന്ന് പറയുമ്പം അച്ഛന്റെ സഹോദരൻ, അപ്പം ആ ഒരു സഹോദരൻ കൂടെയുണ്ട്, അതുപോലെ അനിയത്തി കൂടെയുണ്ട് എന്ന ആ പെൺകുട്ടി ഇതെല്ലാം പറഞ്ഞൊരു ക്ലാരിഫിക്കേഷൻ ഉള്ള ഒരു വീഡിയോ ആണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി ഈ ഒരു ലോകം തിരിച്ചറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ ഗോസിപ്പുകൾ കുറെ ഉണ്ടാകുമെന്ന് ഈ ഒരു പെൺകുട്ടിക്ക് അറിയില്ല. എന്തായാലും പോകെ പോകെ അത് മനസ്സിലാവും. ഒരു ഗോസിപ്പ് കോളങ്ങളിലെല്ലാം നിറയാനുള്ള സാധ്യതയുണ്ട്. കാരണം അറിയാം, ഒരു ഫെയിമായിട്ട് നിൽക്കുന്ന ഒരു ആൾക്ക് അതിന്റെ നല്ല വശം പറയാനും ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ചീത്ത വശങ്ങൾ പറയാനും ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ കേൾക്കാൻ ഇട വരും. അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ തന്നെ നടത്തുക കേട്ടോ. അതാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ ഒരു പെൺകുട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയാം, വിദ്യാഭ്യാസം ഒന്നുമില്ല. അപ്പം അതായത് മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഗാർഗോൺ ജില്ലയിലാണ് ഈ ഒരു പെൺകുട്ടി ജനിച്ചതും വളർന്നതുമെല്ലാം. അവിടെ രുദ്രാക്ഷ മാലകൾ വിൽക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും പോകും. അതായത് രാജസ്ഥാൻ, ഗുജറാത്ത് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ പോയാണ് മാല വിറ്റാണ് ഇവരുടെ ഉപജീവന മാർഗമായിട്ട് ഇവർ നടത്തിക്കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കൂൾ വിദ്യാഭ്യാസം ഈ ഒരു പെൺകുട്ടിക്ക് ലഭിച്ചിരുന്നില്ല. അപ്പൊ ഈ ഒരു സിനിമയുടെ സൈൻ ചെയ്തത് കൊണ്ട് തന്നെ വളരെ അത്യാവശ്യമായിട്ടുള്ള മറ്റൊരു ഘടകമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ അതും ഈ ഒരു ആക്ടിങ്ങിനോടൊപ്പം തന്നെ പഠനവും നടക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ നമ്മുടെ monalisa ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
इमली का, ईख का, उल्लू का, ऊन का, ऋषि का, एड़ी का, ऐनक का, उखली का, औरत का, अंगूर का, आह, कमल का, खरगोश का, गमले का, घड़ी का,
ईख का, वेरी गुड, ऋषि का, नक्का, रड़ा, हम्म, रड़ा,
चम्मच का, छाते का, जहाज का, झंडे का, आम,
चल आगे,
टमाटर का, टटेरे का,
हाँ, टटेर का ढप्पे का भी बोल सकते हैं। हाँ हाँ
टटेरे का, डमरू का, ढक्कन का,
हाँ,
ആണോ?
तराजू का, थान का,
थर्मस,
थर्मस का, दवात का,
वेरी गुड। धन, हाँ धनुष भी बोल सकते हैं और धन धन भी बोल सकते हैं।
धनुष का, धनुष का, घड़ी का, पतंग का, फन का, बकरी का, भालू का, मछली का,
हाँ, यति का या योग का। हाँ हाँ।
यति का, रस्सी का, लड्डू का, वन का, सलजम का, सरकोन का, सरोते का, हलवे का, क्षेत्र का, त्रिशूल का, ज्ञानी का।
എന്തായാലും നമ്മുടെ കേരളത്തിൽ monalisa വന്നപ്പോൾ ഏറ്റവും കൂടുതലും ആരാധകർ അല്ലെങ്കിൽ boche ഫാൻസുകാർ ആവശ്യപ്പെട്ടത് ഇത് ഒന്ന് തന്നെയായിരുന്നു. ആ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുത്ത് ആ ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്തുക എന്നായിരുന്നു പറഞ്ഞത്. ഇതിപ്പം അതുപോലെ തന്നെയാണ് ഈ ഒരു പെൺകുട്ടി മനസ്സറിഞ്ഞ് തന്നെ പഠിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പം അതിന്റെ എല്ലാ വിശ്വാസവും, കാരണം നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് ആ ഒരു വിജയം നേടാൻ സാധിക്കുകയില്ലേ. നമുക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുവാണെങ്കിൽ അവിടെ നമുക്ക് പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ monalisa രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ആ ഒരു പഠനവും ആക്ടിങ്ങും എല്ലാം ചെയ്യുന്നത്. ആക്ടിങ്ങിന്റെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അതും ഒന്ന് കാണാം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒരു വീഡിയോ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
पता है क्या, लाइफ में मेरे एक भी ट्रेन नहीं छूटी। Thank you बाबा जी, आपने मेरी ट्रेन छूटने से बचा लिया। अब छोड़ो, मेरे हाथ में अंदर आ गई हूँ, इतनी भी सुंदर नहीं हूँ मैं।
ഇവിടെ കണ്ടോ, ആ ഒരു വീഡിയോ പങ്കുവെച്ചപ്പം monalisa പങ്കുവെച്ചത് അതിനോടൊപ്പം ചേർത്തത് കോശിഷ് കർ രഹി ഹൂം, അതായത് ഞാൻ ശ്രമിക്കുന്നുണ്ട്, ആക്ടിങ് സീക്കറി മാനുകി, ഞാൻ ആക്ടിങ് പഠിച്ച് തന്നെ ഇറങ്ങുമെന്ന് ഇവിടെ ഇവിടെ ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് നമ്മുടെ monalisa ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്തായാലും മൊണാലിസയുടെ ഈ ഒരു കരിയർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ അല്ലേ. കാരണം ഇത്തരത്തിലുള്ള ലക്കി കാര്യങ്ങളൊക്കെ റെയർ ആയിട്ടുള്ള ചില ആളുകൾക്ക് മാത്രമാണ് കിട്ടുന്നത് അല്ലേ. കുംഭമേളയിലൂടെ വൈറലായ ഈ ഒരു പെൺകുട്ടി വെറും കുംഭമേളയിൽ ആദ്യമായിട്ടാണ് മാല വിൽക്കാൻ പോയത്. അതിലൂടെ വൈറലായ ഈ ഒരു പെൺകുട്ടിയുടെ ഒരു ജീവിതം തന്നെ മാറി മറിഞ്ഞ ഒരു ലെവൽ മാറിയില്ലേ. കാരണം തലവര തന്നെ മാറി, ഒരു സിനിമ കിട്ടി, സിനിമയിൽ അഭിനയിക്കുക, അപ്പൊ അതിനുള്ള അവസരങ്ങളും എല്ലാം ആ ഒരു സിനിമാക്കാർ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. മുൻപ് ഇതേപോലെ ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, റെയിൽവേ സ്റ്റേഷനിലൊക്കെ പാട്ട് പാടിയിരുന്ന റോണി മണ്ഡൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് സിനിമയിലൊക്കെ നമ്മുടെ പാട്ട് പാടാനുള്ള അവസരം കിട്ടി. കാരണം നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ജീവിതം വന്ന് നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ജീവിതം തന്നെ ഇപ്പൊ അവരുടെ മാറിക്കഴിഞ്ഞു. അപ്പൊ അതുപോലെയൊന്നും ആകരുത് എന്ന് തന്നെയാണ് ഇവിടെ ആരാധകരും പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ പെട്ടെന്ന് ഉയർന്നേറ്റ് വരുമ്പോൾ അവരുടെ അഹങ്കാരം കൊണ്ട് അവർ വീണ്ടും താഴത്തെ ലെവലിൽ തന്നെ എത്തും. അപ്പൊ monalisa എത്തരത്തിലാകുമെന്ന് നമുക്ക് ഇപ്പൊ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഓരോ വ്യക്തികളുടെ അവരവരുടെ ചോയ്സും കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ സ്നേഹിക്കുന്നത് ഇപ്പോഴും ആ ഒരു പാവപ്പെട്ട കുംഭമേളയിലെ വൈറൽ പെൺകുട്ടി എന്ന നിലയ്ക്കാണ്. ഇനി ഭാവിയിൽ എന്താകുമെന്നുള്ളത് കണ്ട് തന്നെ അറിയാൻ സാധിക്കും.